സന്തോഷവും വിജയവും തേടുന്ന ഓരോ വിശ്വാസികൾക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. കർമ്മത്തിന്റെയും ഊർജത്തിന്റെയും ഗ്രഹമാണ് ചൊവ്വ അഥവാ കുജൻ. ധർമ്മത്തിന്റെയും ഭാഗ്യത്തിന്റെയും രാശിയായ ധനുവിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്നു. വരാനിരിക്കുന്ന ഒരു മാസക്കാലം നമ്മുടെ ജീവിതത്തിൽ എന്തു മാറ്റമാണ് ഇത് കൊണ്ടുവരിക എന്നതുകൂടി അറിയണ്ടേ? ഡിസംബർ ഏഴിന് നടക്കുന്ന ഈ നിർണായക ഗ്രഹമാറ്റത്തെക്കുറിച്ചും അത് ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുന്നത് ഏതൊക്കെ നക്ഷത്രക്കാരെയാണ്, അവരുടെ ഭാഗ്യം വർദ്ധിക്കാൻ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കാൻ പോവുകയാണ്. അപ്പോൾ ചൊവ്വ ധനുരാശിയിൽ സഞ്ചരിക്കുന്നത് ജ്യോതിഷപരമായി നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. അതായത് ചൊവ്വ അല്ലെങ്കിൽ കുജൻ ധൈര്യം, ഊർജം, സാഹസികത, ഭൂമി, സഹോദരങ്ങൾ, മത്സരബുദ്ധി, വേഗത്തിലുള്ള തീരുമാനങ്ങൾ എന്നിവയുടെയൊക്കെ കാരകത്വമുള്ള ഗ്രഹമാണ്. അതേപോലെ ധനുരാശി അത് വില്ലാളി, അതായത് വ്യാഴത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു രാശിയാണ്. ഉന്നത വിദ്യാഭ്യാസം, ധർമ്മം, നീതിന്യായ വ്യവസ്ഥ, ദീർഘദൂര യാത്ര, ആത്മീയത, ശുഭാപ്തി വിശ്വാസം എന്നിവയൊക്കെയാണ് ധനുരാശി സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫലം എങ്ങനെയെന്ന് വെച്ചാൽ, ചൊവ്വ ഈ രാശിയിലേക്ക് വന്നു ചേരുമ്പോൾ, അതായത് ഡിസംബർ ഏഴിന് വന്നു ചേരുമ്പോൾ നമ്മുടെ ഊർജം വ്യക്തിപരമായ ലക്ഷ്യങ്ങളിൽ നിന്ന് മാറി ധാർമ്മികമായ ലക്ഷ്യങ്ങളിലേക്കും അതേപോലെ അറിവ് നേടുന്നതിലേക്കും തിരിയുന്നതാണ്. കൂടാതെ പുതിയ ചില സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനുള്ള ഗുണകരമായ സമയമാണ്. അതേപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി സാധിക്കും. ശ്രദ്ധ മറ്റെങ്ങും പോകാതെ നിങ്ങളുടെ വിദ്യ നേടുന്നതിലേക്ക് ശ്രദ്ധ വന്നെത്തുന്നതാണ്. നിയമപരമായ ഏതെങ്കിലും കാര്യങ്ങൾ, കേസ്, കോടതി വഴക്ക്, തർക്കങ്ങൾ ഇവയുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് വിജയം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഉത്തമമായ ഒരു സമയം കൂടിയാണ് ഡിസംബർ ഏഴിന് തുടങ്ങാനായി പോകുന്നത്. ചൊവ്വയുടെ ഈ ഗ്രഹമാറ്റം ഡിസംബർ ഏഴിന് സംഭവിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഗുണകരമായ ഫലങ്ങൾ നൽകുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശിയായി വരുന്നത് മേടമാണ്. അതായത് അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് ചൊവ്വ മേടത്തിന്റെ അധിപനാണ്. അപ്പോൾ ധനുരാശി ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യം വരുന്നത് ഭാഗ്യസ്ഥാനം അനുകൂലമാകുന്നതിനാൽ തന്നെ കർമ്മമേഖലയിൽ ഉയർച്ച, നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശ യാത്ര, ഒരുപാട് നാളായി വിദേശത്തേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ നേരിടുന്നവർക്ക് ആ തടസ്സങ്ങൾ മാറി അവസരമുണ്ടാകും. ഉന്നത പഠനത്തിന് വിജയം നേടാൻ സാധിക്കും. പിതാവിൽ നിന്നുള്ള സഹായങ്ങൾ വന്നു ചേരും, സ്നേഹം വന്നു ചേരും. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യത്തിന്റെ പിന്തുണയുണ്ടാകും. ഇനി അടുത്തത് മകം, പൂരം, ഉത്രം, ചിങ്ങം രാശിക്കാരായ ആളുകൾക്കും ചൊവ്വ അഞ്ചാം ഭാവത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വിദ്യാഭ്യാസം, കുട്ടികൾ, പൂർവപുണ്യം, പ്രണയം എന്നിവയുടെയൊക്കെ ഭാവമാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ നേട്ടമുണ്ടാകും. പുതിയ ചില പ്രോജക്റ്റുകളൊക്കെ വന്നു ചേരും. അതിൽ വിജയം കണ്ടെത്താൻ സാധിക്കും. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷമുണ്ടാകും. കൂടാതെ സാമ്പത്തികമായ ലാഭവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനായി സാധിക്കും ചൊവ്വയുടെ ഡിസംബർ ഏഴിനുള്ള ഈ രാശിമാറ്റം നിമിത്തം. അടുത്തത് ചിത്തിര, ചോതി, വിശാഖം തുലാം രാശിക്കാർക്ക് ചൊവ്വ മൂന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. ഇതപ്പോൾ ധൈര്യം, ആശയവിനിമയം, അതായത് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം ചെയ്യുന്നതിന് ഇളയ സഹോദരങ്ങൾ, യാത്രകൾ എന്നിവയുടെയൊക്കെ ഭാഗമായിട്ടാണ്. അപ്പോൾ ധീരമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ ബിസിനസ് ആശയങ്ങളൊക്കെ വിജയത്തിലെത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. എഴുത്ത്, മാധ്യമ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മികച്ചതായ കാര്യങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. അതേപോലെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അംഗീകാരവും തേടിയെത്തും. ഇനി അവിട്ടം, ചതയം, പൂരുരുട്ടാതി കുംഭം രാശിക്കാർക്ക് ചൊവ്വ പതിനൊന്നാം ഭാവത്തിലാണ് വരുന്നത്. അറിയാമല്ലോ, പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ ലാഭം, ആഗ്രഹ സാഫല്യം, അതേപോലെ സാമൂഹിക ബന്ധങ്ങൾ, സമൂഹത്തിലുള്ള ചില ഉന്നത ബന്ധങ്ങൾ എന്നിവയുടെയൊക്കെ ഭാവമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായി ഇവിടെ മികച്ച നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയ ചില വരുമാന സ്രോതസ്സുകളൊക്കെ ഈ ഒരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരും. സമൂഹത്തിൽ അംഗീകാരം ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നുള്ള ചില സഹായങ്ങൾ, അത് വാക്കുകളായിട്ടായാലും അല്ലെങ്കിൽ ധനപരമായ ചില സഹായങ്ങളും ഈ ഒരു സമയം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ചില രാശിക്കാർക്ക് ഈ ഗ്രഹമാറ്റം ചെറിയ വെല്ലുവിളികളൊക്കെ നൽകുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നോക്കുമ്പോൾ മിഥുനം രാശിക്ക്, കാരണം ഏഴാം ഭാവത്തിൽ അതേപോലെ കന്നിരാശി, അതേപോലെ മീനം രാശി. ഇത് ഭയപ്പെടുത്തുവാൻ വേണ്ടിയല്ല, ചില വെല്ലുവിളികളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്നതൊന്ന് വ്യക്തമാക്കുന്നു മാത്രം. ചില ആളുകൾക്ക് പെട്ടെന്ന് ടെൻഷൻ ആവുന്നവരുണ്ട്. അതൊന്നും കേട്ട് ടെൻഷൻ ആകേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. ഗ്രഹമാറ്റം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നത് മാത്രം. അപ്പോൾ ഇവിടെ ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം അല്പം ബുദ്ധിമുട്ടായ സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ട രാശിക്കാരാണ് മിഥുനം, കന്നി, മീനം ഈ രാശിക്കാർ. അപ്പോൾ ഈ മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. പങ്കാളിയോടൊപ്പമുള്ള സമയങ്ങളിൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ക്ഷമയോടുകൂടി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് എന്തെങ്കിലും വാക്കുകൾ ദേഷ്യത്തോടെ പറഞ്ഞാൽ അത് പിന്നീട് വിനയായി മാറാൻ സാധ്യത കാണുന്നുണ്ട്. ഇനി കന്നിരാശിക്കാർക്ക് വീട്, ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില തർക്കങ്ങൾ വരാൻ സാധ്യതയുള്ളതിന് വീട് വിൽപ്പന നടത്തുന്നവരോ വാങ്ങുന്നവരോ അതേപോലെ ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ നടത്തുമ്പോഴും അതിന്റെ രേഖകളെല്ലാം കൃത്യമായി സൂക്ഷിക്കുക. വാക്ക് തർക്കങ്ങൾക്കൊന്നും പോകാതിരിക്കുക. ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മീനം രാശിയുടെ കാര്യത്തിൽ വന്നാൽ ജോലി സ്ഥലത്ത് അമിതമായിട്ടുള്ളൊരു ആവേശം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാം എനിക്കറിയാമെന്നൊരു ധാർഷ്ട്യത്തോടെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കുക. താഴ്മയോടുകൂടിയുള്ള പ്രവൃത്തികൾ ചെയ്താൽ വളരെയധികം നേട്ടമുണ്ടാകും. കാരണം ഈ ഒരു ദോഷത്തെ നിങ്ങൾക്ക് മറികടക്കുവാനായും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രാശിക്കാർ അല്പം ഒന്ന് ക്ഷമിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ചൊവ്വയുടെ ദോഷഫലങ്ങൾ പൂർണ്ണമായി നിങ്ങളിൽ വന്നു ചേരും, അനുഭവത്തിൽ വരും എന്നതല്ല, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നത് മാത്രമാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ ചൊവ്വയുടെ ദോഷങ്ങൾ അകറ്റുന്നതിന്, അനുകൂലമായ ഫലം വർദ്ധിപ്പിച്ചെടുക്കുന്നതിന് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാനായി സാധിക്കും. അതായത് സുബ്രഹ്മണ്യനെയും ഭദ്രകാളി ദേവിയാണ് നിങ്ങൾ പ്രീതിപ്പെടുത്തുന്നത്. അതായത് സുബ്രഹ്മണ്യ സ്വാമിയും ഭദ്രകാളി ദേവിയും നിങ്ങൾ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ഈ പറഞ്ഞ മൂന്ന് രാശിക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ എന്ന ഭയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയാൻ പോകുന്ന വഴിപാടുകൾ കൂടി ചെയ്യാവുന്നതാണ്. അതായത് ചൊവ്വയുടെ പ്രധാന ദേവനായിട്ട് വരും സുബ്രഹ്മണ്യ സ്വാമി. അതുകൊണ്ട് ഡിസംബറിന് ഏഴിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക എന്നതാണ്. കൂടാതെ ഭദ്രകാളി ദേവിയും, അതായത് കാളി ദേവിയും ചൊവ്വയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി ശത്രുദോഷം അകറ്റുവാനുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചാൽ മതിയാകും. കൂടാതെ ധനുരാശിയുടെ അധിപനായ വ്യാഴം, അതായത് ഗുരു, ഗുരുവിന്റെ പ്രീതിക്കായി വ്യാഴത്തിന്റെ ദേവനാരാണ്? മഹാദേവൻ. അപ്പോൾ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ മതിയാകും. ഇനി മറ്റൊരു വഴിപാടുകൾ കൂടി പറഞ്ഞു തരാം. അതായത് രക്തപുഷ്പാഞ്ജലി നടത്തുക. ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള ഈ വഴിപാട് ചൊവ്വയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ ഇവിടെ ചൊവ്വ അനുകൂലമായ ആളുകൾക്കും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഇത് വർധനവാണ് ഉണ്ടാകുന്നത്. ചൊവ്വയുടെ അനുകൂലം നമ്മളിലേക്ക് കൂടുതൽ എത്തുന്നതിന് സഹായിക്കും. കൂടാതെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന ചോറൂണ് വഴിപാട് നടത്തുന്നതും ചൊവ്വാദോഷം ശമിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ ചൊവ്വയുടെ നാമത്തിൽ അർച്ചന നടത്തുന്നതും കുജന്റെ അർച്ചന, അതായത് ചൊവ്വാദോഷമൊക്കെ ശമിക്കുന്നതിന് വളരെയേറെ പരിഹാരമായി മാറുന്നുണ്ട്. ഇനി പൊതുവെ ഗണപതി ഹോമം നടത്താവുന്നതാണ്. എല്ലാ തടസ്സങ്ങളും നീങ്ങാനായി ഗണപതി ഹോമം സഹായിക്കുന്നതാണ്. ശിവഭഗവാന് ധാര നടത്താവുന്നതാണ്. ഇഷ്ടദേവന് പായസ നിവേദ്യം, ഏത് ദേവനെയാണോ ഏത് ദേവിയാണോ നിങ്ങൾ ആരാധിക്കുന്ന ആ മൂർത്തിയുടെ മുൻപിൽ പായസ വഴിപാട് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ദിവസവും നൂറ്റിയെട്ട് ഒരു ഓം വീരധ്വജായ വിദ്മഹേ വിഘ്നഹസ്തായ ധീമഹി തന്നോ ഭൗമ പ്രചോദയ ഈ ഒരു മന്ത്രം ദിവസവും നൂറ്റിയെട്ട് ഉരു ജപിക്കുകയാണെങ്കിൽ ഇത് കുജഗായത്രിയാണ്. കുജന്റെ അനുഗ്രഹം, അതായത് ചൊവ്വയുടെ അനുഗ്രഹം കൂടുതലായി വന്നു ചേരുന്നതിന് സഹായിക്കും. കൂടാതെ സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഓം വജത് ഭുവി നമ, ഇതാണ് സുബ്രഹ്മണ്യ മന്ത്രം. ഇതും നിങ്ങൾക്ക് നൂറ്റിയെട്ട് ഉരു അല്ലെങ്കിൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇത് ചൊവ്വയുടെ പ്രീതി നിങ്ങളിലേക്ക് വരുന്നതിനും എന്തെങ്കിലും ദുരിതങ്ങളുണ്ട് അല്ലെങ്കിൽ വിഷമങ്ങളുണ്ട് എന്നതോർത്ത് ടെൻഷനുള്ള ആളുകൾക്കാണെങ്കിൽ ഈ വഴിപാടുകളൊക്കെ സമർപ്പിച്ചാൽ നിങ്ങളിൽ നിന്ന് ആ ദോഷത്തിന്റെ കാഠിന്യം ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഓരോ ഗ്രഹമാറ്റവും പുതിയ സാധ്യതകളുടെ വാതിലാണ് നമ്മൾക്ക് മുന്നിൽ തുറന്നു തരുന്നത്. അപ്പോൾ ധനുരാശിയിൽ ചൊവ്വയുടെ ഈ സഞ്ചാരം നമ്മുടെ ജീവിതത്തിൽ ധൈര്യം, ധർമ്മബോധം, ലക്ഷ്യബോധം എന്നിവയൊക്കെയാണ് നിറയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വഴിപാടുകളും മന്ത്രങ്ങളും ശ്രദ്ധയോടുകൂടി വേണം അനുഷ്ഠിക്കുവാനായിട്ട്. ഈ ഒരു കാലഘട്ടം ഏറ്റവും മികച്ചതാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും വേണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.